രമ തുടരുകയാണ്. ഹേ അച്യുത, ഭക്തന്മാരുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കുന്ന നിന്റെ കരകമലം എൻ്റെ ശിരസിലും വയ്ക്കൂ. പൂജനീയ, നീ എന്നെ നിന്റെ മാറിടത്തിൽ അടയാളമാക്കിയിരിക്കുന്നു. നീ സമർത്ഥൻ തന്നെ. നിന്റെ ഇച്ഛ എന്തെന്ന് മായാബദ്ധർക്ക് എങ്ങനെ ഊഹിക്കാൻ കഴിയും? ഹേ അച്യുത, ച്യുതിയില്ലാത്തവനെ, നാശമില്ലാത്തവനെ, ഭക്തന്മാരുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കുന്ന ആ നിന്റെ കൈകൾ എൻ്റെ ശിരസിലും കൂടി ഒന്ന് വെച്ച് എന്നെ അനുഗ്രഹിക്കൂ. പൂജനീയ, പൂജിക്കപ്പെടേണ്ടവനെ, നീ എന്നെ നിന്റെ മാറിടത്തിൽ അടയാളമാക്കിയിരിക്കുന്നു. ഭഗവാന്റെ വക്ഷസ്ഥലവാസിനിയാണ് ലക്ഷ്മി ഭഗവതി. അതുകൊണ്ട് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഐശ്വര്യം ഉണ്ടാവും, അതിന് സംശയമൊന്നുമില്ല. ഐശ്വര്യത്തിന് വേണ്ടി ലക്ഷ്മിയെ വേറെ ഉപാസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഭഗവാനെ ഉപാസിച്ചാൽ മതി. ആ നീ എന്നെ നിന്റെ മാറിടത്തിൽ അടയാളമാക്കിയിരിക്കുന്നു, നീ സമർത്ഥൻ തന്നെ. നിന്റെ ഇച്ഛ എന്തെന്ന് മായാബദ്ധർക്ക് എങ്ങനെ ഊഹിക്കാൻ കഴിയും? ഭഗവത് ഇച്ഛ എന്താണ് എന്ന് ഭഗവത് ഇച്ഛയുടെ അനന്തരഫലമായിട്ടുള്ള മായാബദ്ധർ നിയന്ത്രിച്ച് അല്പമാക്കപ്പെട്ട് നിയന്ത്രണ വിധേയമായിട്ടുള്ളവർ, അവർക്കെങ്ങനെയാണ് നിന്റെ ഇംഗിതം എന്താണ് എന്ന് കൃത്യമായിട്ടറിയാൻ കഴിയുക? നിന്റെ ഇംഗിതം നിനക്ക് മാത്രമേ, നിന്റെ ആഗ്രഹം, നിന്റെ പ്ലാൻ എന്താണെന്നുള്ളത് നിനക്ക് മാത്രമേ അറിയുകയുള്ളൂ. പ്രജാപതി തുടങ്ങിയ വർഷനാഥന്മാരെല്ലാം ഇപ്രകാരം കാമസിദ്ധിക്കായി ലോകബന്ധുവായ കാമദേവനെ ആരാധിക്കുന്നു. എല്ലാവരും കാമസിദ്ധിക്കായി, ആഗ്രഹ പൂർത്തീകരണത്തിനായി കാമദേവനെ ആരാധിക്കുന്നു. രമ്യക വർഷത്തിൽ അടുത്തത് പറയുകയാണ്. ഇപ്പം ഈ പ്രജാപതി തുടങ്ങിയ വർഷനാഥന്മാരെല്ലാം എല്ലാവരും ഈ കാമദേവനെ പൂജിക്കുന്നു. രമ സ്തുതിച്ച സ്തുതിയാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഇനി അടുത്ത വർഷത്തിലെ അടുത്ത ഭാഗത്തിലെ ആളെ വിവരിക്കുകയാണ്. ഓരോ വർഷത്തിനും ഓരോ ഭൂഖണ്ഡത്തിനും അല്ലെങ്കിൽ ഓരോ ഉപ വിഭാഗത്തിനും ഓരോ ദേവന്മാരാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ ഓരോ അവതാരങ്ങളാണ് ഇവിടെയെല്ലാം. അതിൽ ഇനി അടുത്ത സ്ഥലത്തെ വിഷ്ണുവിൻ്റെ അവതാരത്തെ പറയുകയാണ്. രമ്യക വർഷത്തിൽ ഭഗവാൻ ശ്രീഹരി മത്സ്യരൂപത്തിൽ വിരാജിക്കുന്നു. സർവശ്രേഷ്ഠമായ ഈ മൂർത്തിയെ ദേവാസുരന്മാരെല്ലാം വന്ദിക്കുന്നു. മനു ഈ മൂർത്തിയെ നിരന്തരം സ്തുതിക്കുന്നു. മനുവാണിവിടെ മത്സ്യമൂർത്തിയെ സ്തുതിക്കുന്നത്. മനുരുവാച, മനു പറഞ്ഞു, ഓം നമോ മുഖ്യതമായ നമസ്സത്വായ പ്രാണയോജസേ ബലായ മഹാമത്സ്യായ നമ.
മത്സ്യഭഗവാനെ, മത്സ്യമൂർത്തിയെ ഉപാസിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം, ഈ ഒരു മന്ത്രം, ഇത് മന്ത്രം എന്നും പറയാം, ഇതിനെ ഒരു ശ്ലോകമെന്നും പറയാം. ഇത് ചൊല്ലി സ്തുതിക്കാവുന്നതാണ്. ഓം നമോ മുഖ്യതമായ നമസ്സത്വായ പ്രാണ പ്രാണായോജസേ ബലായ മഹാമത്സ്യായ നമഃ. മുഖ്യനായി, സത്വപ്രധാനനായി, സൂത്രാത്മാവായി, ഓജസ്സും ബലവും പൂണ്ടവനായിരിക്കുന്ന മഹാമത്സ്യമൂർത്തിക്ക് നമസ്കാരം. മുഖ്യനായി, ഏറ്റവും പ്രധാനപ്പെട്ടയാളായി, സ സത്വപ്രധാനനായി, സാത്വിക ഗുണപ്രധാനനായി. സാത്വിക ഗുണപ്രധാനൻ എന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ അറിവുകളും പ്രവൃത്തികളുമൊക്കെ വളരെ കൃത്യമായിരിക്കും, ക്ലിയർ ആയിരിക്കും, ക്ലാരിറ്റിയാണ് സാത്വികത. അത് പ്രധാനമായി സൂത്രാത്മാവായി, എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആത്മസ്വരൂപമായി, ഓജസ്സും ബലവും പൂണ്ടവനായിരിക്കുന്ന മഹാമത്സ്യമൂർത്തിക്ക് നമസ്കാരം. അഖില ലോകപാലകന്മാർക്കും അദൃശ്യനായി നീ വേദസ്വരത്തിൻ്റെ രൂപത്തിൽ സഞ്ചരിക്കുന്നു. സർവേശ്വരനായ നീ ഈ വിശ്വത്തെ മനുഷ്യൻ കയ്യിൽ വെച്ച് ചാഞ്ചാടിക്കുന്ന പെൺമരപ്പാവയെ പോലെ അടക്കി വാഴുന്നു. അഖില ലോകപാലന്മാർക്കും അദൃശ്യനായി, ലോകപാലകന്മാർക്കു പോലും നീ ദൃശ്യനല്ല, അവർക്ക് പോലും നിന്നെ അറിയുവാൻ സാധിക്കുകയില്ല. സൂക്ഷ്മമായ ശക്തി സ്വരൂപ വിശേഷങ്ങൾക്കു പോലും, നമ്മളെക്കാൾ സൂക്ഷ്മമായ ശക്തി സ്വരൂപ വിശേഷങ്ങൾക്കു പോലും അദൃശ്യനാണ് ഭഗവാൻ. അപ്പം അതിലും സൂക്ഷ്മമാണ് എന്നർത്ഥം, അതിസൂക്ഷ്മമാണ് ഭഗവാൻ. അഖില ലോകപാലകന്മാർക്കും അദൃശ്യനായി നീ വേദസ്വരത്തിൻ്റെ രൂപത്തിൽ സഞ്ചരിക്കുന്നു. വേദസ്വരത്തിൻ്റെ രൂപത്തിൽ, വേദങ്ങളുടെ സ്വരത്തിൻ്റെ രൂപത്തിൽ സഞ്ചരിക്കുന്നു. അദൃശ്യനാണ് നീ. സർവേശ്വരനായ നീ ഈ വിശ്വത്തെ മനുഷ്യൻ കയ്യിൽ വെച്ച് ചാഞ്ചാടിക്കുന്ന മരപ്പാവയെ പോലെ അടക്കി വാഴുന്നു. നീ എല്ലാവരുടെയും ഉള്ളിൽ സൂത്രാത്മാവായിട്ട് വിരാജിക്കുന്നു. നിന്റെ ആജ്ഞയനുസരിച്ചിട്ടാണ് സകലരും പെരുമാറുന്നത്. മനു പാവക്കൂത്ത് കളിക്കാരുടെ വിരലുകളുടെ വിന്യാസമനുസരിച്ച് ചാഞ്ചാടുന്ന മരപ്പാവകളെ പോലെയാണ് നിന്റെ കയ്യിൽ മനുഷ്യർ, മറ്റെല്ലാ ജീവജാലങ്ങളും, എല്ലാ ജീവജാലങ്ങളും, ഈ പ്രപഞ്ചം മുഴുവൻ, ചരാചരാത്മകമായ ഈ പ്രപഞ്ചം മുഴുവൻ മനുഷ്യ പാവക്കൂത്തുകളിക്കാരൻ്റെ കയ്യിലെ പാവകണക്കെ ആണ്. മാത്സര്യത്തോടുകൂടിയ ദിക്പാലകന്മാർ നിന്നെ വിട്ട് ഒറ്റയ്ക്കും കൂടിച്ചേർന്നും പ്രയത്നിച്ചിട്ടും മനുഷ്യർ, നാൽക്കാലികൾ, ഇഴജന്തുക്കൾ, സ്ഥാവരങ്ങൾ തുടങ്ങി കാണപ്പെടുന്ന ഒന്നിനെയും രക്ഷിക്കാൻ കഴിയാത്തവരാണ്.
ലോകപാലകന്മാര്, അവര് ലോകപാലകന്മാരുടെ ഉത്തരവാദിത്വം എന്താ? ലോകത്തെ പാലിക്കുക. അതാണ് അവരുടെ റെസ്പോൺസിബിലിറ്റി. ലോകത്തെ പാലിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? മനുഷ്യര്, നാൽക്കാലികള്, ഇഴജന്തുക്കള്, സ്ഥാവര ജംഗമങ്ങളായിട്ടുള്ളത്, ഇതിനെയൊക്കെ പാലിക്കുക, അത് അതിനെയൊക്കെ കാത്തു സംരക്ഷിക്കുക, സൃഷ്ടിക്കപ്പെട്ടതിനെ സംരക്ഷിക്കുക. അതില് ഭഗവാനെ കൂടാതെ ലോകപാലകന്മാര് മാത്സര്യത്തോടുകൂടി, അതായത് എനി എനിക്ക് ഒറ്റയ്ക്ക് ഈ ലോകത്തെ പാലിക്കാൻ കഴിയും എന്ന മത്സര ബുദ്ധിയോടുകൂടി ദിക്പാലകന്മാർ ഒറ്റയ്ക്ക് ശ്രമിച്ചിട്ടും അവരിൽ ചിലര് കൂട്ടം കൂടി ചേർന്ന് ശ്രമിച്ചിട്ടും ഈ കാണപ്പെടുന്ന ഒന്നിനെയും അവർക്ക് രക്ഷിക്കാൻ കഴിയുകയില്ല. അവർക്ക് ലോകം പാലിക്കണം എന്നുണ്ടെങ്കിൽ, ലോകത്തെ പാലിക്കണം എന്നുണ്ടെങ്കിൽ നീ കൂടിയേ തീരൂ. ഈ ലോകത്ത് നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം, നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇത് ഭംഗിയായി നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിവുകൾ മാത്രം പോരാ, അതോടൊപ്പം ഈശ്വരാനുഗ്രഹവും കൂടി ചേരണം. അതായത് ചിലരൊക്കെ ആഹാരം വെച്ചാൽ ആ ആഹാരത്തിനൊരു പ്രത്യേക സ്വാദുണ്ടാകും. അപ്പം നമ്മൾ പറയും ആ വയ്ക്കുന്നയാളുടെ കൈപ്പുണ്യമാണ് എന്ന്. അപ്പം ആഹാരം പാകം ചെയ്യുമ്പോൾ ചേർക്കേണ്ട ചേരുവകൾ മാത്രം ചേർന്നതുകൊണ്ട് ഒരാഹാരം സ്വാദ് ഉള്ളതായി തീരണം എന്നില്ല. അതിനെ സ്വാദിഷ്ടമാക്കുന്നത് അത് ചേർക്കുന്ന കരങ്ങളുടെ പുണ്യം കൂടിയാണ്. അപ്പം ആ പുണ്യം എന്ന ചേരുവയും കൂടി ചേരുമ്പോഴാണ് ആഹാരങ്ങൾ രുചിപ്രദങ്ങളായി തീരുന്നത്. അതേപോലെയാണ് നമ്മുടെ പ്രവർത്തികൾ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹമെന്ന പുണ്യം അനിവാര്യമാണ്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്സര്യത്തോടു കൂടിയ ദിക്പാലകന്മാർ നിന്നെ വിട്ട് ഒറ്റയ്ക്കും കൂടിച്ചേർന്നും പ്രയത്നിച്ചിട്ടും മനുഷ്യർ, നാൽക്കാലികൾ, ഇഴജന്തുക്കൾ, സ്ഥാവരങ്ങൾ തുടങ്ങി കാണപ്പെടുന്ന ഒന്നിനെയും രക്ഷിക്കാൻ കഴിയാത്തവരാണ്. ഹേ അജ, കൽപ്പാന്തകാലത്ത് സമുദ്രം തിരമാലകളാൽ തിമിർക്കുമ്പോൾ ഓഷധികളും ചെടികളും നിറഞ്ഞ ഭൂമിയെയും എന്നെയും എടുത്ത് രക്ഷിച്ചത് നിന്റെ ശക്തിയാണ്. അങ്ങനെ ജഗത്തിൻ്റെ പ്രാണഗണമായി തീർന്ന നിനക്ക് നമസ്കാരം. മത്സ്യാവതാരത്തെ സൂചിപ്പിക്കുകയാണ് ഇവിടെ മനു ചെയ്യുന്നത്. മനുഷ്യൻ മനു പറയുകയാണ്, കൽപ്പ കൽപ്പാന്ത കാലത്തൊരു കൽപ്പം കഴിയുന്ന സമയത്ത് ഈ ലോകം മുഴുവൻ നശിക്കും.
ആ സമയത്ത് ഭൂമിയെയും ആ ഭൂമിയുടെ അധിപനായിട്ടുള്ള മനുവിനെയും ഒക്കെ രക്ഷിച്ചത് ഭഗവാന്റെ മത്സ്യരൂപമാണ്. ഭഗവാൻ മത്സ്യരൂപത്തിൽ ആവിർഭവിച്ചിട്ടാണ് ഈ ലോകത്തെ രക്ഷിച്ചത്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭഗവാനു മാത്രമേ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വെച്ച് എപ്പോഴെങ്കിലും രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ആളിലൂടെ നമ്മളെ വാസ്തവത്തിൽ രക്ഷിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ ഇല്ല എന്നുണ്ടെങ്കിൽ ലോകപാലകന്മാർക്കു പോലും അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള രക്ഷിക്കുക എന്ന കർത്തവ്യം നിർവഹിക്കാൻ സാധിക്കുകയില്ല. ഹേ അജ, ജന്മമില്ലാത്തവനെ, ജനിക്കാത്തവനെ, അതുകൊണ്ട് തന്നെ മരണവുമില്ല, ജനന മരണങ്ങളില്ലാത്തവൻ, ആദി അന്തം ഇല്ലാത്തവൻ, ഭൂതഭാവികൾ ഇല്ലാത്തവൻ, വർത്തമാനത്തിൽ സദാ വർത്തിക്കുന്നവൻ. ഹേ അജ, കൽപ്പാന്ത കാലത്ത് സമുദ്രം തിരമാലകളാൽ തിമിർക്കുമ്പോൾ ഓഷധികളും ചെടികളും നിറഞ്ഞ ഭൂമിയെയും എന്നെയും എടുത്ത് രക്ഷിച്ചത് നിന്റെ ശക്തിയാണ്. അങ്ങനെ ജഗത്തിൻ്റെ പ്രാണഗണമായി തീർന്ന നിനക്ക് നമസ്കാരം. ഈ പ്രപഞ്ചത്തെ രക്ഷിച്ച് അതിൻ്റെ പ്രാണനെ നിലനിർത്തിയത് നീയാണ്. ആ നിനക്ക് നമസ്കാരം. മത്സ്യാവതാരം കൈക്കൊണ്ടവനും സംശയങ്ങളെല്ലാം ഇല്ലാതാക്കുന്നവനുമായ ദേവേശവനെ ദേവേശനെ പാർത്ഥിവോത്തമനായ മനു ഇപ്രകാരം സ്തുതിക്കുന്നു. മത്സ്യാവതാരം കൈക്കൊണ്ടവനും സംശയങ്ങളെല്ലാം ഇല്ലാതാക്കുന്നവനും. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക. നമുക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവും. എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് സംശയങ്ങളുണ്ടാകും. ഏത് തരത്തിലുള്ള സംശയമാണെങ്കിലും ശരി, ഈ മത്സ്യമൂർത്തിയെ സ്മരിച്ചാൽ മതിയാകും. ഈ സ്തുതി കൊണ്ട്, മനു സ്തുതിച്ച ഈ സ്തുതി കൊണ്ട് മത്സ്യാവതാര മൂർത്തിയെ നം നമ്മൾ സ്തുതിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉള്ള സംശയം, to be or not to be എന്ന പോലെ, എന്ന ഷേക്സ്പീരിയൻ വാക്ക് വചനം പോലെ, വേണോ വേണ്ടയോ, അതോ ഇതോ എന്ന് സംശയം ഉണ്ടാകുമ്പോൾ ആ സംശയ നിവർത്തിക്കായി കൊണ്ട് ഈ ദേവേശനെ, മനുവിനെ, മത്സ്യത്തെ സ്മരിച്ച സ്തുതിച്ചാൽ മതി. സംശയച്ഛേദ കാരണം, സംശയത്തെ ഇല്ലാതാക്കുന്നയാളാണ് ഈ മത്സ്യാവതാരമൂർത്തി. മത്സ്യാവതാരം കൈക്കൊണ്ടവനും സംശയങ്ങളെല്ലാം ഇല്ലാതാക്കുന്നവനുമായ ദേവേശനെ പാർത്ഥിവോത്തമനായ മനു ഇപ്രകാരം സ്തുതിക്കുന്നു.
ഭഗവത് ധ്യാനം കൊണ്ട് സകല പാപങ്ങളും പോക്കിയ പരമഭാഗവതനായ മനു ഈ രമ്യക വർഷത്തിലിരുന്ന് മത്സ്യരൂപിയായ ഭഗവാനെ ഭക്തിപൂർവം ഭജിക്കുന്നു. ഇവിടെ ശ്രീദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ ഒമ്പതാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ നവമോധ്യായ. ഇനി പത്താമത്തെ അധ്യായം, അഥ ദശമോധ്യായ. ശ്രീ നാരായണ ഉവാച. നാരായണ മഹർഷി തുടർന്ന് പറയുകയാണ്. ഹിരൺമയ വർഷത്തിൽ ഹരി, അടുത്ത വർഷത്തിൻ്റെ കാര്യം പറയുകയാണ്. ഹിരൺമയ വർഷത്തിൽ ഹരി കൂർമ്മരൂപം ധരിച്ച് യോഗപതിയും അര്യമാവിനാൽ പൂജ്യനും സ്തുത്യനുമായി വിരാജിക്കുന്നു. കൂർമ്മരൂപം, ഇവിടെ രമ്യക വർഷത്തിൽ അദ്ദേഹം മത്സ്യാവതാരത്തിലായിരുന്നു, ഇനി കൂർമാവതാരത്തിൽ. ഹിരൺമയ വർഷത്തിൽ ഹരി കൂർമ്മരൂപം, ആമയുടെ രൂപം പൂണ്ട് യോഗപതിയും അര്യമാവുമാ അര്യ യോ ധരിച്ച് യോഗപതിയും അര്യമാവിനാൽ പൂജ്യനും സ്തുത്യനുമായി വിരാജിക്കുന്നു. കൂർമ്മരൂപം യോഗപതിയാണ്. യോഗപതിയും കൂർമ്മരൂപം ധരിച്ചവനും ആയിട്ടുള്ള ഹരി അര്യമാവിനാൽ പൂജിക്കുന്നു, ഹരിയ പൂജിക്കപ്പെടുന്നു. ഹര്യമാവ് എന്ന് പറയുന്നത് പിതൃക്കളുടെ രാജാവാണ്. അരി അര്യമോവാച, അര്യമാവ് പറഞ്ഞു, അര്യമാവ് പറഞ്ഞു, കാലാതീതനായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ സ്തുതിച്ചു. കാലാതീതനായി സർവസത്വഗുണവിശിഷ്ടനായി നിശ്ചിത സ്ഥാനരഹിതനായി സർവാധാരനായി സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ കൂർമ്മരൂപിക്ക് നമസ്കാരം. ഓം നമോ ഭഗവതേ അകൂപരായ സർവസത്വ ഗുണവിശേഷണായ നോപലക്ഷിതസ്ഥാനായ നമോ വർഷ്മണേ നമോ ധൂംനേ നമോ അവസ്ഥാനായ നമസ്തേ. ഈ മന്ത്രം കൊണ്ട് വേണമെങ്കിൽ ഈ കൂർമ്മമൂർത്തിയെ നമുക്ക് ഉപാസിക്കാം. കാലാതീതനായി, കാലത്തിന് അതീതനായി. കാലം എന്ന് പറയുന്നത് ഭൂത വർത്തമാന ഭാവി കാലങ്ങൾ. ഈ മൂന്ന് കാലങ്ങൾക്കും അതീതനായി. ഫോർത്ത് ടൈം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, നാലാമത്തെ സമയം. അങ്ങനൊരു സമയമില്ല, കാലാതീതമാണത്. ഒരു കാലത്തിനും വിധേയമല്ല അദ്ദേഹം. കാലാതീതനായി സർവ സത്വഗുണവിശിഷ്ടനായി, എല്ലാ സത്വഗുണങ്ങളുടെയും ഗുണങ്ങളാലും വിശിഷ്ടനായി. സത്വഗുണവിശിഷ്ടനാണ് അദ്ദേഹം. സാത്വിക ഗുണമാണ് അദ്ദേഹത്തിൽ കൂടുതലായിട്ടും നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ സാത്വിക ഗുണം എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റിയാണ്. എന്ത് ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. സർവസത്വഗുണവിശിഷ്ടനായി നിശ്ചിത സ്ഥാനരഹിതനായി.
രമ്യ ഹിരൺമയ വർഷത്തിൽ സ്ഥിതി ചെയ്യുന്ന കൂർമ്മരൂപത്തിലുള്ള ഹരിയെയാണ് ഈ സ്മരിക്കുന്നത്. അദ്ദേഹം ഒരു സ്ഥലത്ത്, ഒരു സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നയാളാണ്. അദ്ദേഹത്തെ പറ്റിയാ പറയണത് നിശ്ചിത സ്ഥാനരഹിതനായി. ഒരു സ്ഥലത്ത് ഉള്ളയാളാണെങ്കിലും അദ്ദേഹം അവിടെ മാത്രമുള്ള ആളല്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്ഥാനമില്ല. ഈ സ്ഥാനം നമ്മൾ കൽപ്പിക്കുന്നതാണ്. ഈ ഹിരൺമയ വർഷത്തിൽ ഹരി കൂർമ്മരൂപം ധരിച്ച് നിലകൊള്ളുന്നു എന്നുള്ളത് നമ്മുടെ കൽപ്പനയാണ്. ആ കൽപ്പനയും ഭക്തവത്സനായ വത്സലനായ ഭഗവാൻ അംഗീകരിക്കും. പക്ഷെ അതുകൊണ്ട് അദ്ദേഹം ഒരു സ്ഥലത്തു മാത്രം ഒതുങ്ങി നിൽക്കുന്നയാളാണ് എന്ന് ധരിക്കരുത്. ഒരു കൂട്ടരുടെ ആള മാത്രമാണ് എന്ന് ധരിക്കരുത്. ഈ ഹിരൺമയ വർഷത്തിലുള്ള ആൾക്കാരുടെ മാത്രം നാഥനാണ് ഈ കൂർമ്മരൂപിയായ അകൂപരൻ അകൂപരൻ എന്ന് ധരിക്കരുത്. അദ്ദേഹം അവരുടെയും ആളാണ്, പക്ഷെ അവരുടെ മാത്രം ആളല്ല, എല്ലാവരുടെയും ആളാണ്. എൻ്റെയും നിങ്ങളുടെയും ഈശ്വരൻ നമ്മുടെ മാത്രം ഈശ്വരനല്ല, എല്ലാവരുടെയും ഈശ്വരനാണ്. ഈ എല്ലാവരുടെയും ഈശ്വരനെയാണ് ഞാനും നിങ്ങളും എൻ്റെയും നിങ്ങളുടേതും ആക്കി ആക്കി മാറ്റുന്നത്, എൻ്റെയും നിൻ്റേതുമാക്കി മാറ്റുന്നത്. ആ ബോധം നമുക്കുണ്ടാവണം. നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ നമ്മളുടെ മാത്രം അല്ല, ഒരു സ്ഥലത്തു മാത്രം നിലകൊള്ളുന്ന ഈശ്വരനല്ല, ഒരു വിഭാഗക്കാരുടെ മാത്രം ഈശ്വരനല്ല. ഈശ്വരൻ ഉണ്ടെങ്കിൽ അത് എല്ലാവരുടെയും കൂടിയായിരിക്കും. ആ ഈശ്വരൻ ഞാൻ നിർവചിക്കുന്നത് പോലെ ആയിക്കൊള്ളണം എന്നില്ല. അത് നിർവചനാതീതൻ ആയിരിക്കും ഈശ്വരൻ. അതുകൊണ്ട് ഈ ഒരു ബോധം ഏത് ഈശ്വരനെ എവിടെ ആരാധിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകണം. നമ്മൾ ഒരു പ്രത്യേക സ്ഥലത്ത് ആവാഹിച്ച് ഭഗവാനെ പൂജിക്കുമ്പോൾ, ഭഗവതിയെ പൂജിക്കുമ്പോൾ അവിടെ മാത്രം ഭഗവാൻ കേന്ദ്രീകൃതമായി ചുരുങ്ങി നിൽക്കുകയാണ് എന്ന് തോന്നരുത്. ഒരു രൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ആ രൂപത്താൽ ബദ്ധമാണ് ഭഗവാൻ എന്ന് ധരിക്കരുത്. നാല് കൈകളോടുകൂടിയ ഒരു ഭഗവത് സ്വരൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത് എന്ന് വിചാരിക്കുക. ആ സ്വരൂപത്താൽ ലിമിറ്റഡാണ് ഭഗവാൻ എന്ന് ധരിക്കരുത്.
നമ്മളുടെ ലിമിറ്റേഷനാണ്, നമ്മളുടെ പരിമിതികളാണ് നമ്മൾ ഭഗവാനിൽ ഇമ്പോസ് ചെയ്യുന്നത്, സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ടിയിട്ടാണ് അരൂപി രൂപവാനായി തീരുന്നത്. നമ്മളുടെ അരൂപാവസ്ഥയിലേക്കുള്ള യാത്രാമധ്യത്തിൽ യാത്ര സുഗമമാക്കാൻ അരൂപി രൂപമുള്ളയാളായി തീരുന്നു, സ്ഥാനമുള്ളയാളായി തീരുന്നു. അദ്ദേഹം ഒരിടത്തൽ ഉള്ള ആളല്ല, അദ്ദേഹം ഒരു നാട്ടുകാരനും അല്ല, മലയാളിയല്ല, തെലുങ്കനല്ല, ഭോജ്പുരിക്കാരനല്ല, കശ്മീരിയല്ല, പാകിസ്ഥാനിയല്ല, ഫ്രഞ്ചുകാരനല്ല, ഇംഗ്ലീഷുകാരനല്ല. എന്നാൽ ഇതെല്ലാം ആണ് താൻ. ഒരു പ്രത്യേക സ്ഥലത്ത് അദ്ദേഹത്തെ ഒതുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിശ്ചിത സ്ഥാനരഹിതനായി, സർവ ആധാരനായി, എല്ലാത്തിൻ്റെയും ആധാരനായി. അദ്ദേഹത്തിന് സ്ഥാനം കൽപ്പിക്കുന്ന നമ്മളുടെ പോലും ബേസായി നിൽക്കുന്നത് അദ്ദേഹമാണ്, ഫൗണ്ടേഷനായി നിൽക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹമാവുന്ന ഫൗണ്ടേഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ കൽപ്പിക്കുന്നത്. സർവാധാരനായി സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ കൂർമ്മരൂപിക്ക് നമസ്കാരം. സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നയാളാണ്. നമ്മുടെ ബന്ധുക്കളുടെ ഹൃദയപത്മത്തിൽ മാത്രമല്ല, നമുക്കൊരു ബന്ധവുമില്ലാത്തവരുടെ ഹൃദയപത്മങ്ങളിലും നമ്മുടെ ശത്രുക്കളുടെ ഹൃദയപത്മത്തിലും ഇദ്ദേഹമാണ് കുടികൊള്ളുന്നത്. പരിചിതരും അപ അപരിചിതരുമായവരിലും ഇദ്ദേഹമാണ് കുടികൊള്ളുന്നത്. പരിചിതമായ സ്ഥലങ്ങളിലും അപരിചിതങ്ങളായ സ്ഥലങ്ങളിലും ഇദ്ദേഹമാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇദ്ദേഹം ഈ പ്രപഞ്ചം മുഴുവനും, ഭൂഗോളത്തിൽ മാത്രമല്ല പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ കൂർമ്മരൂപിക്ക് നമസ്കാരം. അങ്ങനെ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഒരു കൂർമ്മത്തെ നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കാൻ അത്ര എളുപ്പമല്ല. സങ്കല്പിച്ചാൽ സങ്കല്പിക്കുന്നതിനോടൊപ്പം നമ്മുടെ മനസ്സും വളരെ വിശാലമായി തീരും.